ഒരു പ്രശ്നമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. എല്ലാ കാര്യവും അങ്ങനെയാണ്. അങ്ങനെ ഒരുമിച്ച് ചെയ്ത കാര്യം, ഇപ്പം അങ്ങനെ ഓർമ്മയെന്ന് പറയാനാണെങ്കിൽ നമ്മളിവിടെ ക്ലീനിങ് ചെയ്ത കാര്യം, അത് സാറിന്റെ ഒപ്പം അതൊരു വലിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാറിന് എല്ലാ കാര്യത്തിലും ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, എല്ലാ പരിപാടിയുടെ കാര്യങ്ങളും. അതാണ് മെയിനായിട്ട് നമ്മുടെ ജുഡീഷ്യറിയിൽ ഞങ്ങളുടെ ഓഫീസേഴ്സിന്റെ ഇടയിൽ സാറ് മെയിനായിട്ട് അറിയപ്പെടുന്നത് അങ്ങനെ. സാർ ഒരു ഇനീഷ്യേറ്ററാണ്, സാർ ഭയങ്കര വൈബ്രന്റ് ഓഫീസറാണ്. ഇനി ട്രാൻസ്ഫറിന്റെ കാര്യം, സാർ എനിവേസ് പ്രൊമോട്ടഡ് ആണ്. അപ്പോൾ സാറിന് ഒബ്വിയസ്ലി ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പിന്നെ സാറിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സാർ പോകുന്നത് മൂവാറ്റുപുഴ. സാറിന് ആ ഒരു ബെൽറ്റ് ഭയങ്കര ഇഷ്ടമുള്ള ബെൽറ്റ്. അപ്പോൾ സാർ ആ രീതിയിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് വന്നു, ഇനീഷ്യൽ ഫസ്റ്റ് ഇയർ ആയിരിക്കുമല്ലോ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു 6 months. അതിനുശേഷം നമ്മളൊരു കംഫർട്ട് സോണിൽ വരുന്നു. അപ്പോൾ എന്തായാലും ഒരു ട്രാൻസ്ഫർ വരുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ യൂസ് ടു ആയി കംഫർട്ട് സോൺ മാറുന്നു. കംഫർട്ട് സോൺ മാറുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടി എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ഇവിടുത്തെ സ്റ്റാഫുമായിട്ട് നമ്മൾ ഭയങ്കര ജെല്ലായി കാണും, സ്ഥലം എല്ലാ രീതിയിലും ക്ലൈമറ്റ് വരെ ചെറിയ വേരിയേഷൻ ആയിരിക്കാം, പക്ഷെ നമുക്ക് അത് ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യും, നമ്മുടെ വർക്കിനെ എഫക്റ്റ് ചെയ്യും. പക്ഷെ നമുക്ക് ട്രാൻസ്ഫർ അനിവാര്യമാണ്.